നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ അഗാധത്തിൽ മനസ്സിനെ അഗാധത്തിൽ അഗാധമായി സ്വാധീനിച്ച ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാവ്യക്തിത്വം നമ്മളോട് വിട ചൊല്ലിയിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. ഇന്നലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം. ആ ചരമവാർഷിക ദിനത്തിലും പുതുപ്പള്ളി പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിലേക്ക് ഒഴുകിയെത്തിയ പതിനായിരങ്ങൾ വേർപാടിന് ശേഷവും അദ്ദേഹം ജനമനസ്സുകളെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അത്രമാത്രം കേരളീയ ജനമനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ അതുല്യമായ വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്നുള്ളത് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഇതുപോലെ ഒരു ലീഡേഴ്സ് സമ്മിറ്റ് എന്ന പേരിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ കടന്നു വന്നിരിക്കുന്നവർ നാളുകളുടെ ഈ നാടിൻ്റെ നായകരായി രൂപപ്പെടേണ്ട ആളുകളാണ്. വിവിധ മേഖലകളിൽ ഈ നാടിനെ നയിക്കേണ്ട, കർമ്മഭൂമിയിൽ വിജയകരമായി പ്രവർത്തിക്കേണ്ട ആളുകളാണ്. അവര് ഈ പരിപാടിയിൽ ഉമ്മൻചാണ്ടി ആരായിരുന്നു എന്ന് അവരെ പരിചയപ്പെടുത്താൻ, കൂടുതലായി അറിയാൻ ഒക്കെയുള്ള അവസരമുണ്ടാവുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ഈ തരത്തിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യാദ്രതയുടെ ഗിരിശൃംഗം പൂകിയ ഒരു വലിയ വ്യക്തിത്വത്തെ വീണ്ടും വീണ്ടും ഓർമ്മിക്കാൻ അവസരമൊരുങ്ങുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സൗഭാഗ്യമാണ്. അതിന് വേദിയൊരുക്കിയ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രിയപ്പെട്ട ചാണ്ടിയുമ്മനെയും ബന്ധപ്പെട്ടവരെയും ആദ്യമായി ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, കാരണം ഉമ്മൻചാണ്ടി ആരായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞല്ലോ. വിഖ്യ വിശ്വാ വിഖ്യാതനായ ശാസ്ത്രകാരൻ ആൽബർട്ട് ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ ഒരു വാചകമുണ്ട്, മജ്ജയും മാംസവും ഉണ്ടായിരുന്ന ഇങ്ങനെ ഒരാൾ നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കാൻ ഭാവി തലമുറ പ്രയാസപ്പെടും എന്ന് പറഞ്ഞ ആ വാചകം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടിയെക്കുറിച്ചും നാളുകളിൽ ഇത്തരമൊരു ഈ ആപ്തവാക്യത്തിൻ്റെ രൂപമാറ്റം സംഭവിച്ച അത് ഉണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം അത്രമാത്രം ഒരു ജനകീയ നേതാവിൻ്റെ അർത്ഥവും വ്യാപ്തിയും അക്ഷരാർത്ഥത്തിൽ സ്വാംശീകരിച്ച് ജനസേവനം തപസ്യയാക്കി പ്രവർത്തിച്ചയാളായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാർ അടക്കമുള്ള ബഹുമാന്യരൊക്കെ സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കാനായി ആഗ്രഹിക്കുന്നില്ല. മിക മികവുറ്റ ഭരണാധികാരി, ആ ഭരണാധികാരി എന്നുള്ള നിലയിൽ കേരളത്തിൻ്റെ ഭാവി വികസനത്തെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് ദീർഘദൃഷ്ടിയോടുകൂടി അത്തരം കാര്യങ്ങൾ ആവിഷ്കരിച്ച് വിട്ടുവീഴ്ചയില്ലാതെ അത് പിൻപറ്റിയ ഒരു മഹാനുഭാവനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ അദ്ദേഹം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരിയായി സാമാന്യ ജനങ്ങളുടെ പ്രശ്നങ്ങൾ സ്വാംശീകരിച്ച് ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. എത്ര ഔന്നത്യത്തോടു കൂടിയാണ് നമുക്ക് നോക്കിക്കാണാൻ കഴിയുക. അവനെൻ്റെ പ്രയാസം പരിഹരിച്ച് അവൻ്റെ മുഖതാവിൽ തെളിയുന്ന പുഞ്ചിരിയാണ് സന്തോഷമെന്ന് കരുതിയ ശ്രീബുദ്ധൻ പറഞ്ഞിരിക്കുന്ന ആ കാര്യമാണ്. ആ സന്തോഷമാണ് തൻ്റെ സന്തോഷമെന്ന് കരുതി ജീവിതത്തെ ക്രമപ്പെടുത്തിയ ആളായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. ഇത്തരത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഒരു ആ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു അനുസ്മരണം നടത്തുമ്പോൾ അത് പറയണമല്ലോ. നമുക്കറിയാം, അദ്ദേഹം മിതഭാഷിയായിരുന്നു. അമാന്യമായി ഒരു വാക്ക് പോലും ഉരിയാടിയിട്ടുള്ളയാളല്ല. എന്നാൽ അതിലേറെ വേട്ടയാടപ്പെട്ട ഒരാളാണ് അദ്ദേഹം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലത്തെ നിയമസഭയിലുണ്ടായ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ധനാഭ്യർത്ഥന ചർച്ച നടക്കുന്ന അവസരത്തിൽ ഒരു ദിവസം ആ ചർച്ചയിൽ രണ്ട് വകുപ്പുകളെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കാൻ ഉള്ള നിയോഗം ലഭിച്ചത് എനിക്കാണ്. രാവിലെ ലിസ്റ്റ് വരും അന്ന് പങ്കെടുക്കുന്ന ആളുകളുടെ. ആറാമതാണ് സ്വാഭാവികമായി കേരള congress പ്രതിനിധിയായി എൻ്റെ പേര് വരിക. ആ ലിസ്റ്റ് വന്നു. സീറോ അവർ കഴിഞ്ഞ് ധനാഭ്യർത്ഥന ചർച്ച തുടങ്ങി പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ മുറിയിലേക്ക് ഞാൻ വന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി സാറും മാണി സാറും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഈ ലിസ്റ്റിൻ്റെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് ചോദിച്ചു, ഇന്ന് എന്തൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായി ഞാൻ ഞാൻ അന്ന് പ്രസംഗത്തിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ അദ്ദേഹത്തോട് വിശദീകരിച്ചു. ആനുകാലിക പ്രശ്നങ്ങൾ ഒത്തിരിയുണ്ട്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരുടെ പ്രശ്നം വെക്കലടക്കം സി പി ഐ യോഗത്തിൽ ഉയർന്ന സ്വപ്നലോകത്തിലെ ബാലഭാസ്കരന്മാരെന്ന വിമർശനമടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു. അന്ന് ചില പത്രങ്ങളിൽ ഒരു വാർത്തയുണ്ടായിരുന്നു, ഒരു മന്ത്രിയുടെ ഭാര്യ സ്റ്റേറ്റ് കാറിൽ കൊടിവെച്ച് ഒരു പരിപാടിക്ക് പോയ കാര്യം ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വാഭാവികമായി അത് പാടില്ലാത്ത കാര്യമാണ്. കാരണം ചട്ടമനുസരിച്ച് മന്ത്രി കാറിലുണ്ടെങ്കിൽ മാത്രമേ കൊടി വെക്കാറ്, ദേശീയ പതാക കാറിൽ വെക്കാറുള്ളൂ. അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുള്ള പത്രവാർത്തയാണ്. ഞാനപ്പോൾ ഈ പത്രവാർത്തയും പറഞ്ഞു, ഇതുകൂടെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞ കൂട്ടത്തിൽ ഇത് പറഞ്ഞതാണ്. ഞാൻ തിരിച്ച് നിയമസഭയിലേക്ക് പോയി രണ്ട് മൂന്ന് പ്രസംഗങ്ങൾ കഴിഞ്ഞു. പെട്ടെന്ന് നിയമസഭയിലെ ഒരു സ്റ്റാഫ് എൻ്റെ അടുക്കലേക്ക് വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറ് വിളിക്കുന്നു, എളുപ്പം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്രസംഗത്തിന് വിളിക്കാനുള്ള സമയം എടുക്കുകയാണ്. ഞാൻ ഓടി അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ സ്റ്റേറ്റ് കാറിൽ പോയ കാര്യം മാത്രം പറയണ്ട, ബാക്കിയൊക്കെ പറഞ്ഞു രാഷ്ട്രീയമാണ്. സ്റ്റേറ്റ് കാറിൽ പോയത് മന്ത്രിയുടെ ഭാര്യ പോയി എന്നുള്ള കാര്യം നമ്മൾ ഉന്നയിക്കുമ്പോൾ അത് കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. അത്തരം വ്യക്തിപരമായ കാര്യങ്ങൾ പ്രസംഗത്തിൽ പറയരുത് എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കിയത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഞാനിത് പറയാൻ കാരണം എന്നാൽ അതിനുശേഷം അകാരണമായി അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹം വേട്ടയാടപ്പെട്ടത്, കുടുംബാംഗങ്ങളെ അടക്കം എല്ലാവരെയും ഉൾപ്പെടുത്തി അദ്ദേഹം വേട്ടയാടപ്പെട്ടത് ഓർക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാമനുഷ്യൻ്റെ ആ വലിയ മനസ്സിൻ്റെ ഒരു ഒരു കാര്യം നമുക്ക് ദർശിക്കാനാവുക എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഞാൻ അവസാനിപ്പിക്കട്ടെ. അപ്പൊ ഇത്തരത്തിൽ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ജീവിതം കൊണ്ട് മാന്യതയുടെ ആൾരൂപമായി വർത്തിച്ച, സഹാനുഭൂതിയുടെ പര്യായമായി പ്രവർത്തിച്ച, ഭരണരംഗത്ത് ഭരണനിർവഹണ നടപടികളുടെ വേഗത കൂട്ടിയ ഒരാളിനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഹൃദയപൂർവമായ ആദരവർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനായ Shri Chandy Oommen M L A ആണ്. അദ്ദേഹം ഞാൻ ഈ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ചെയർമാനാണ്, ഉമ്മൻചാണ്ടിയുടെ ഓമന മകനാണ്. നിശ്ചയമായും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉമ്മൻചാണ്ടിക്ക് പകരമാകാൻ മറ്റൊരാൾ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത് അപൂർവമായ സന്ദർഭങ്ങളിൽ ഒരു കാലഘട്ടത്തിനിടയിൽ അപൂർവമായി അവതാര പുരുഷന്മാർ അവതരിക്കുന്നത് പോലെ അപൂർവമായി ഉണ്ടാകുന്ന ചില ജന്മസിദ്ധികളാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ പാത പിന്തുടരാൻ കഴിയും. ആ പാത പിന്തുടർന്ന് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോയതുപോലെ മുന്നോട്ട് പോകാൻ കഴിയുന്ന നമ്മുടെ ഭാവി പ്രതീക്ഷയാണ് ശ്രീ ചാണ്ടി ഉമ്മൻ എന്ന് അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ലീഡേഴ്സ് സമ്മിറ്റ് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് എത്രയോ വിവിധ തലങ്ങളിൽ ഭാവങ്ങളിലൊക്കെ പ്രവർത്തിച്ച് ചിരപ്രതിഷ്ഠ നേടിയ ആളാണ് അദ്ദേഹം എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ഭരണാധികാരി എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ, ഒട്ടേറെ ഒരു മതേതര സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലടക്കം നേതൃത്വം നൽകിയ അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നു. ഉമ്മൻചാണ്ടി സാറുമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം ഞാൻ അനുസ്മ അവേദ്യമായ ബന്ധം, ഇത്രമാത്രം ആഴത്തിൽ ഹൃദയബന്ധം ഉണ്ടായിട്ടുള്ള നേതാക്കൾ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം മറ്റൊന്നുകൂടിയുണ്ട്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് ഉയർന്ന വലിയ ഒരാക്ഷേപം നമുക്കറിയാം. മൂന്ന് കൂവാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് അന്നുയർന്ന വിമർശനം ഞാൻ ഓർക്കുന്നു. കുഞ്ഞൂഞ്ഞും എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞുമാണി എന്ന കെ എം മാണിയും അന്ന് വ്യാപകമായി ഉയർന്ന എതിരാളികൾ ഉയർത്തിയ ആക്ഷേപമാണ്. അത്രമാത്രം ഹൃദയബന്ധമാണ് അവർ തമ്മിൽ ഉണ്ടായിരുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കട്ടെ. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയാൻ സർവദാ യോഗ്യനായ നേതാവാണ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഞാൻ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഭിനന്ദനായ കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമേനി, ഞാൻ നേരത്തെ പറഞ്ഞു തിരുവനന്തപുരം ആർച്ച് ബിഷപ്പാണ്. അതിനേക്കാളേറെ തിരുവനന്തപുരവും കേരളവുമായി ബന്ധപ്പെട്ട പൊതുജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലൊക്കെ പ്രശ്നപരിഹാരകനായി രംഗത്ത് വരുന്ന, മതേതര സമൂഹത്തെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആദരണീയനായ വ്യക്തിത്വമാണ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമേനി എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയുണ്ട്. കാരണം അദ്ദേഹത്തിന് ജന്മം നൽകിയത് എൻ്റെ നാടാണ് എന്നുള്ള ആ അഭിമാനബോധം ഞാൻ ഈ വേദിയിൽ പങ്കുവെക്കുന്നു. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri C P John U D എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, സി എം പിയുടെ ജനറൽ സെക്രട്ടറിയാണ്. എസ് എഫ് ഐ രാഷ്ട്രീയ കാലം മുതൽ അദ്ദേഹവുമായി അടുത്ത ബന്ധം, വ്യക്തിപരമായ അടുപ്പം എനിക്കുണ്ട്, ഞാനത് ഓർക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഏറെ വിശേഷണങ്ങൾ പറയാനുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. കാരണം വളരെ മാന്യമായി നിലപാടുകൾ സ്ഥൈര്യമുള്ള, അത്തരം ലാഭനഷ്ടങ്ങൾ നോക്കിയല്ല, അതിനപ്പുറത്ത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട്, അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നഷ്ടവും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ നിലപാടുകളിൽ സ്ഥൈര്യത പ്രകടിപ്പിച്ച കേരള രാഷ്ട്രീയ രംഗത്ത് ഗണനീയ സ്ഥാനം അനു അലങ്കരിക്കുന്ന മാന്യ വ്യക്തിത്വമാണ് ശ്രീ സി പി ജോൺ. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri K Sivadasan Nair M L A ഈ ഫൗണ്ടേഷന്റെ ഭാഗമാണ്. ഈ ഫൗണ്ടേഷന്റെ ഭാഗമാണ്. ആറന്മുള എം എൽ എ ആയി പ്രവർത്തിച്ചയാളാണ്. Congress പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ്. ഉമ്മൻചാണ്ടി സാറുമായി ചെറുപ്പകാലം മുതലുള്ള അഭേദ്യമായ ബന്ധം നിശ്ചയമായും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ആ ഒരു ബന്ധമാണ് അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രണ്ട് വിശിഷ്ട വ്യക്തിത്വങ്ങൾ കൂടി ഈ വേദിയിലുണ്ട്. Shri George Scaria, C E O S L B S. അദ്ദേഹത്തെ ഞാൻ വ്യക്തിപരമായി എനിക്ക് പരിചയമില്ല, അതുകൊണ്ട് കൂടുതൽ വിശേഷണങ്ങൾ പറയാൻ ഉള്ള ഒരു ഒരു ആ, പരിമിതി എനിക്കുണ്ട്. അതിൽ ക്ഷമാപണം അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറ്റൊ മറ്റൊന്ന് ജിഞ്ച ജോസ്, എൽ എസ് എൽ ബി എസിൻ്റെ എം ഡി ആണ്. ആ, സിൽജ ജോസിനെയും ഹൃദയപൂർവ്വം ഞാൻ ഈ അവസരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കടന്നു വന്നിട്ടുള്ള സുഹൃത്തുക്കള്, വിദ്യാർത്ഥികളടക്കമുള്ള ഈ വലിയ സദസ്സ്, നിശ്ചയമായും ഉമ്മൻചാണ്ടി അനുസ്മരിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ഉമ്മൻചാണ്ടി അറിയാൻ, ഉമ്മൻചാണ്ടിയുടെ പാത പിന്തുടരാൻ നമുക്ക് കഴിയണം. ആ ഇത്തരം ഒരു ഉദ്ദേശത്തോടു കൂടി സംഘടിപ്പിക്കപ്പെട്ട ഈ ചടങ്ങ് ധന്യമാക്കാൻ കടന്നു വന്ന നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ വേർപാടിന് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒരു വാചകമുണ്ട്: "Was Gandhiji a saint among politicians or a politician among politicians or a politician among saints?" ഈ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാ- ഈ ആപ്തവാക്യം പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിക്കും ഏറ്റവും യോജിച്ച ഒരു കാര്യമാണ്. ഒരു വിശുദ്ധനായി ജീവിതം നയിച്ച്, രാഷ്ട്രീയക്കാരിൽ രാഷ്ട്രീയനായിരുന്നു, കർമ്മ കൂർമ്മ ബുദ്ധിയുള്ള കർമ്മകുശലനായ രാഷ്ട്രീയ നേതാവായിരുന്നു. അതേ അവസരത്തിൽ തന്നെ അദ്ദേഹം ജനങ്ങളോട് സ്നേഹം പ്രകടിപ്പിച്ച, ജനങ്ങളെ കൂട്ടുനിർത്തിയ, ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച, ജനങ്ങളിൽ നിന്ന് ഊർജം സംഭരിച്ച് ജീവിച്ച, വിശുദ്ധ ജീവിതം നയിച്ച ഒരു വിശുദ്ധനായിരുന്നു എന്ന കാര്യം വിനയപൂർവ്വം അനുസ്മരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയപൂർവ്വമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.